ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ, വളരെ എളുപ്പമാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഒരു കപ്പോളം കടലമാവാണ് കേട്ടോ, ബേസൻ കടലപ്പൊടി ഒരു കപ്പ് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ മൈദ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അര കപ്പോളം റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവ ദാ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവയാണ് കേട്ടോ. റവയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻസിനാണെങ്കിൽ മുട്ട നമ്മൾക്ക് സ്കിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട ഇതാ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ഓരോ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എപ്പോഴും വൈകുന്നേരം ചായക്കടി നിർബന്ധമായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഓരോ സ്പൂൺ വെച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. എരിവിനായിട്ട് കുരുമുളക് പൊടി ചതച്ചെടുത്തത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ, പൊടിച്ചിട്ടില്ല. ഇനി നമ്മൾ മല്ലിയിലയാണ് ഒരു സ്പൂണോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്ര എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി സ്പെഷ്യലായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ടൊമാറ്റോ സോസൊക്കെ. അപ്പോൾ നമ്മൾ പിസ്സ ടേസ്റ്റ് പോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല പിസ്സയൊന്നും. അപ്പോൾ ചീസും മൈദയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മളിതിൽ റവ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് വേണം നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ. ആദ്യം ഞാനിതിനെ ഈ ഒരു രൂപത്തിലൊന്നിങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ആ മുട്ടയൊക്കെ ഒന്നിങ്ങനെ ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് ഇതുപോലെ ഇളക്കിയെടുക്കുന്നത്. ഇനി നേരത്തെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ടെക്സ്ചറിലേക്ക് ഇതിനെ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുത്ത് കൊണ്ടുവരണം കേട്ടോ. ഇത് ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം.
നമ്മളിത് റവ ചേർത്തുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ റവയും കടലപ്പൊടിയും കൂടെ ചേരുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഒട്ടും കട്ട കെട്ടാതെ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയും വേണം. ഇതിന് ഇത്രയും ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് മാത്രമേ വെള്ളം ബാക്കി വന്നിട്ടുള്ളൂ. നമ്മൾക്കത് ഇളക്കിയെടുക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിതൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഈ ഒരു റവയൊക്കെ ഒന്നും കൂടെ വെള്ളമൊക്കെ വലിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടാണ് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ വേണ്ടുള്ളൂ. ഇപ്പം തന്നെ ഇത് നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു മിക്സിന്. ഇഷ്ടമാണെങ്കിൽ നമുക്കിതിൽ വീട്ടിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ കുറച്ച് ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പത്ത് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇരുമ്പ് ചട്ടിക്ക് പകരം നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു അട്രാക്ഷന് വേണ്ടി മാത്രമാണ് കേട്ടോ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും തോന്നും. അപ്പോൾ സവാള ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ കാപ്സിക്കം തക്കാളി എല്ലാം ഇതുപോലെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സവാളയൊക്കെ കുറച്ചൊക്കെ അടിയിലേക്ക് പോയിക്കോളും. ഇത് ഇങ്ങനെ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ അതാ കാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് കിട്ടുന്നത് ഏതാണോ ഉള്ളത്, ഇത് തക്കാളിയും സവാളയും മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ ഇതുപോലെ മേളിലിങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ തക്കാളിയും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് സ്റ്റൗ ഓണായിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണ വരെ നമുക്ക് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നല്ലോണം ഒരു ഭാഗമൊക്കെ ആയി വന്നിട്ടുണ്ടാവും. നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ സൈഡൊക്കെ നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഈ ഒരു സൈഡും കൂടെ നമ്മൾക്ക് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമ്മളിതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണേ, എന്നാലാണ് ഉള്ളിലെങ്ങാനും വേകാനുണ്ടെങ്കിൽ വെന്ത് കിട്ടുള്ളൂ. നമ്മൾ മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്നത് കുക്കായി കിട്ടുകയും ചെയ്യും. വളരെ ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സൈഡൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
മറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ഒന്ന് രണ്ട് തവണ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക രുചിയാണ് ബേസിനും അതുപോലെ തന്നെ കോഴിമുട്ടയൊക്കെ ചേർത്തെടുക്കുന്ന ഈ ഒരു ബാറ്ററിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇനി ഇതിനെ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഇത് ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉണ്ടാവുക. ഇനി നമ്മൾ സാധാരണ പിസ്സ കട്ട് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പഴം പോളയുണ്ടല്ലോ, പോളയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എരിവിനായിട്ട് പച്ചമുളക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇതുപോലെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഈ ഒരു വെക്കേഷൻ സമയത്ത് ഇതുപോലെയുള്ള വെറൈറ്റി ഈവനിങ് സ്നാക്സൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.